ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. നമ്മൾ ഇന്നലത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പാൽക്കപ്പയായിട്ട് ഉണ്ടാക്കാൻ പോണത് നല്ല അടിപൊളി ടേസ്റ്റുള്ള പാൽക്കപ്പയുടെ വീഡിയോ ആയിട്ട് ഇന്നത്തെ. നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി, ഞാൻ പറയണത് വെറുതെ അല്ല, കാരണം അത്രക്കും ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ അതിനാവശ്യത്തിന് കപ്പ കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് കഴുകിയെടുത്ത കപ്പയ്ക്ക് ആവശ്യത്തിന് ഞാൻ ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കണം. കുക്കറിലിട്ടിട്ടല്ല വേവിക്കണ, ചട്ടിയിലിട്ടിട്ടാ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കട്ടോ. പത്ത് പതിനാല് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പച്ചമുളക്, വെളുത്തുള്ളി ഇതൊക്കെയാണ് നമുക്ക് ഇതിക്ക് ആവശ്യമുള്ളത്. അപ്പോൾ നമുക്കിതൊന്ന് ചതച്ചുകൊണ്ടിടാം കേട്ടോ. ഇത് നല്ല പേസ്റ്റ് പോലെ ആക്കിയെടുക്കേണ്ട, ഒന്ന് ക്രഷ് ചെയ്ത് കൊടുത്താൽ മതി. ഇതാ ഇതുപോലെ ആക്കിയെടുത്താൽ മതി. നല്ല പേസ്റ്റ് പോലെ ആക്കിയാൽ ഇതിൻ്റെ ഫ്ലേവർ കുറച്ച് ചേഞ്ച് ഉണ്ടാവും കേട്ടോ. പിന്നെ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വേറെ ഓയിലൊന്നും യൂസ് ചെയ്യേണ്ട, വെളിച്ചെണ്ണയാണ് ഇതിനൊക്കെ ടേസ്റ്റ് കിട്ടുക കേട്ടോ. പിന്നെ അതിലേക്ക് ഇത് അത്യാവശ്യത്തിന് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേന് നമുക്കിതാ ചുവന്നുള്ളി നേരത്തെ അരച്ച് ക്രഷ് ചെയ്ത് വെച്ച ഇൻഗ്രീഡിയൻസൊക്കെ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇത് നല്ല മൂപ്പിച്ച് വരണ്ട, കാരണം ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. നല്ല മൂപ്പിച്ച് വന്നാൽ നമ്മൾ പാൽക്കപ്പ ഒരു വൈറ്റ് കളറല്ല, അത് ചേഞ്ച് ആവും. ജസ്റ്റ് ഒന്ന് ചൂടായിട്ട് അതിൻ്റെ ഒരു പച്ചമണം പോണ പോലെ നല്ല മൂപ്പിച്ച് കളയണ്ട കേട്ടോ. ഇനി നമുക്കിത് അതിൻ്റെ ശേഷം ഇതാ ഒന്ന് ചൂടായി വന്നപ്പോൾ കൊള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൊള്ളിയത്തെ വെള്ളമൊക്കെ നമ്മൾ കളഞ്ഞിട്ടുണ്ട് കേട്ടോ, കാരണം സെപ്പറേറ്റ് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. നമുക്കതിലേക്ക് ഇതാ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കൊള്ളൊന്ന് ചൂടായിക്കോട്ടെ എന്നതിൻ്റെ ശേഷം നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. തേങ്ങാപ്പാൽ നമ്മളെന്നും പറയണ തേങ്ങാപ്പാൽ ഒഴിച്ച് അധികം തിളക്കേണ്ട ആവശ്യമില്ല, ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. ഇതാ നല്ലോണം നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നോക്കിയതിൻ്റെ ശേഷം തേങ്ങാപ്പാലിൻ്റെ അളവ് കുറവാണെങ്കിൽ പിന്നെ ലേശം കൂടി ഒഴിച്ച് കൊടുക്കട്ടെ. ഞാൻ ലേശം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. വലിയ വലിയ പീസുകൾ വേണ്ട, നമ്മൾ ഇതേപോലെ ഉടച്ചെടുക്കുക വലുതുണ്ടെങ്കിൽ. ഇത് എത്ര പെട്ടെന്ന് നമുക്കിത് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അതുപോലെ നല്ല അടിപൊളി സംഭവമായിട്ടത്. ഇനി ഇതിലേക്ക് നമ്മളിതാ ഉപ്പൊക്കെ നോക്കാം കേട്ടോ, പാകത്തിന് ഉപ്പുണ്ടോ നോക്കാം. നമ്മൾ കൊള്ളി വേവിക്കുമ്പോൾ ഉപ്പിട്ടുണ്ടായിരുന്നു, അപ്പോൾ നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ ലേശം പച്ചവെളിച്ചെണ്ണ അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ അതിൻ്റെ മുകളിലേക്ക് ഇതാ വേപ്പിൻ്റെ ഇല വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ പാൽക്കപ്പ ഇവിടെ റെഡി ആയിട്ടാ. എല്ലാവരും കപ്പ കിട്ടി അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കും. നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്കും ചെയ്യണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിലും കമൻറ്റ് ചെയ്യണം. അടുത്ത വീഡിയോ കാണാം.